നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കൽക്കരിയിൽ കൈ കഴുകുമോ? കൽക്കരി കേസിൽ മൻമോഹനെതിരായ CBI കോടതി നടപടിക്ക് സുപ്രീം കോടതി സ്റ്റേ. മുൻ പ്രധാനമന്ത്രിയെ പ്രതി ചേർത്തതിൽ CBIക്ക് നോട്ടീസ്. 3 ആഴ്ചയ്ക്കകം CBI വിശദീകരണം നൽകണം. കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് മൻമോഹൻ അപ്പീൽ നൽകിയത് മാർച്ച് 25-ന്. മുൻ പ്രധാനമന്ത്രിക്കെതിരെ CBI കോടതി ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. പ്രതിപട്ടികയിൽ കൽക്കരി വകുപ്പ് മുൻ സെക്രട്ടറി PC Parekh, Birla group ഉടമ കുമാരമംഗലം ബിർള എന്നിവരും. മൻമോഹനെ കുടുക്കിയ കേസ് ബിർളയുടെ ഉടമസ്ഥതയിലുള്ള ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനധികൃത കൽക്കരിപ്പാടം അനുവദിച്ചതിൽ CBI കോടതി വിധിയിൽ പിഴവുകളുണ്ടെന്ന ആരോപണവുമായി മൻമോഹൻ. പ്രതികാരത്തിൽ ഒടുങ്ങിയ പ്രണയം. ബംഗളൂരുവിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ച വിദ്യാർത്ഥിനിയെ വെടിവെച്ചുകൊന്ന് സ്കൂൾ അറ്റൻഡറുടെ ക്രൂരത. കൊല്ലപ്പെട്ടത് +2 വിദ്യാർത്ഥിനി ഗൌതമി. ഗുരുതര പരിക്കുകളോടെ സുഹൃത്ത് ശിശിര ആശുപത്രിയിൽ. സംഭവം കടുകോടി പ്രഗതി റെസിഡൻഷ്യൽ സ്കൂൾ ഹോസ്റ്റലിൽ ഇന്നലെ രാത്രി. വെടിയുതിർത്ത ഹോസ്റ്റൽ അറ്റൻഡർ മഹേഷിനായി പോലീസ് തിരച്ചിൽ. ഗൌതമി പ്രണയാഭ്യർത്ഥന നിരസിച്ചതിൽ പ്രകോപിതനായാണ് പ്രതി കടുംകൈക്ക് മുതിർന്നതെന്ന് ബംഗളൂരു പോലീസ്. കൊല്ലപ്പെട്ട ഗൌതമി തുങ്കൂർ സ്വദേശിനി. സ്കൂളിന് കർശന സുരക്ഷ. പ്രതിയെ പിടികൂടാൻ 3 പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് അന്വേഷണം. കർണാടക ആഭ്യന്തരമന്ത്രിയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്കൂളിൽ. ലഹരിക്കഥയിൽ അപ്പീൽ യുദ്ധം. മദ്യനയം ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരെ ബാർ സംഘടന സുപ്രീം കോടതിയിലേക്ക്. അത്തരം സാഹചര്യത്തിൽ അനന്തര നടപടി പിന്നീട് ആലോചിക്കുമെന്ന് മന്ത്രി K Babu. പൂട്ടിയ 300 ബാറുകളിൽ സ്റ്റോക്കുള്ള മദ്യം എക്സൈസ് വകുപ്പ് ഏറ്റെടുക്കും. ബിയർ വൈൻ പാർലർ ലൈസൻസ് നൽകുന്നത് പൂട്ടിയ ബാറുകളുടെ നിലവാര പരിശോധനയ്ക്ക് ശേഷം. ബാറുകൾ പൂട്ടിയ സാഹചര്യത്തിൽ അതിർത്തി കടന്ന് വ്യാജമദ്യം ഒഴുകും. ചെക്ക് പോസ്റ്റുകളിൽ എക്സൈസ് പരിശോധന കർശനം. വിഷമദ്യ ദുരന്ത സാധ്യത സൂചിപ്പിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട്. സർക്കാർ ജാഗരൂകം. കോടതി വിധി ചരിത്രപരമെന്ന് VM Sudheeran. സർക്കാരിനുള്ള അംഗീകാരമെന്ന് കോഴ വിവാദത്തിൽ കുടുങ്ങിയ KM Mani. കോടതി പരിഗണിച്ചത് നിയമവശം മാത്രമെന്ന് VSന്റെ വിമർശനം. തിരിച്ചടിയെന്ന് കാനം. ആവശ്യം തള്ളി, അന്വേഷണമില്ല. ബാർക്കോഴയിൽ മന്ത്രിമാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് VS നൽകിയ കത്ത് വിജിലൻസ് തള്ളി. തെളിവായി സമർപ്പിച്ച ശബ്ദരേഖ അവ്യക്തമെന്ന് വിജിലൻസ്. VS ആവശ്യപ്പെട്ടത് മന്ത്രിമാരായ K Babu, Ramesh Chennithala, VS Shivakumar എന്നിവരുടെ ഇടപാടുകളിലെ അന്വേഷണം. കത്തിന്മേൽ മന്ത്രിമാർക്കെതിരെ അന്വേഷണമില്ല. 3 കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ബാർ സംഘടനാ നേതാവ് ബിജു രമേശ്. മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിക്കൊപ്പം സമർപ്പിച്ചത് ശബ്ദരേഖകളുടെ hard disk.
Milso the milk soap Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.